വെറും 10 മിനിറ്റ് കൊണ്ട് ദോശയ്ക്കും ചപ്പാത്തിക്കും ചോറിനും എല്ലാത്തിനും പറ്റിയ രണ്ട് കിടു ഐറ്റംസാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വേഗം തന്നെ റെസിപ്പിയിലേക്ക് പോവാം. ഞാനിവിടെ ഒരു 8 ചെറിയ വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. അത് കഴുകി ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് കല്ലുപ്പിട്ട് കൊടുത്തിട്ട് ഈ വഴുതനങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുക. കല്ലുപ്പ് വേണമെന്ന് നിർബന്ധമില്ല, പൊടിയുപ്പായാലും മതി. വഴുതനങ്ങയുടെ കറയെല്ലാം പോകാനായിട്ടും അതിൻ്റെ കളർ ചേഞ്ചിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി അതവിടെ കുറച്ച് സമയം ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുക. ഒരു 8-10 ചെറിയ വെളുത്തുള്ളി, അതുപോലെ തന്നെ ചെറിയുള്ളി, ഇത് രണ്ടും ഒരു 2 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം 4 വറ്റൽമുളക് മുറിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ആ വഴുതനങ്ങ കൂടി ആഡ് ചെയ്യുക. ഹൈ ഫ്ലെയിമിൽ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അതിൻ്റെ കളറൊക്കെ മാറി ചെറുതായിട്ടൊന്ന് ബേൺ ആവണ ആ ഒരു രീതിയിൽ വേണം വരാനായിട്ട്. അതിലേക്ക് തക്കാളി കൂടി ഇട്ട് കൊടുത്തിട്ട് 2-3 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ നന്നായിട്ട് വെച്ചതിന് ശേഷമാണ് ഇതിലേക്ക് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കേണ്ടത്. കാശ്മീരി ചില്ലി മാത്രമാണ് ഇവിടെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുള്ളത് കൊണ്ട് ആവശ്യത്തിന് എരിവുണ്ടാവും. പിന്നെ പുളി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക. കുറച്ച് വെള്ളത്തിൽ പുളി ഇട്ട് വെച്ചിട്ട് നന്നായി പിഴിഞ്ഞതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് കിടന്നതിലേക്ക് വറ്റി വരട്ടെ. നമുക്ക് ചോറിൻ്റെ കൂടെയാണ് ഏറ്റവും ബെസ്റ്റ്. അതുപോലെ ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയും ഒക്കെ കഴിക്കാം. ഇത് ഇങ്ങനെ തന്നെ ഒരു സെറ്റായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അത് തന്നെ മിക്സിയിലിട്ട് അരച്ചെടുത്തതാണിത്. ഇത് ചട്നിയായിട്ടും നമുക്ക് ദോശയ്ക്കും ചപ്പാത്തിക്കൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അത് രണ്ടും നല്ല ടേസ്റ്റുകളായിട്ടാണ് ഉണ്ടാക്കി നോക്കുക.